മാടായി പാറയോട് ചേർന്ന് ഖനനം ചെയ്ത 35 ഏക്കർ ഭൂമിയെ ജൈവ വൈവിധ്യ കലവറയാക്കാനുള്ള ഒരുക്കത്തിലാണ് KCCPL. ഇതിന്റെ ഭാഗമായി പരിസ്ഥിതി പ്രശ്നങ്ങൾ നേരിടുന്ന മാടായി ചൈനാക്ലെ കമ്പനി പരിസരത്ത് ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിയിച്ചിരിക്കുകയാണ് തൊഴിലാളികൾ. പൂക്കൃഷിയുടെ വിളവെടുപ്പ് KCCPL chairman TV Rajesh നിർവഹിച്ചു.
ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മാടായിയിൽ കേരള ക്ലേസ് ആൻഡ് സെറാമിക് പ്രൊഡക്ട്സ് ലിമിറ്റഡിന്റെ ഖനനം നിർത്തിവെച്ചത്. ഖനനം നടത്തിയ 35 ഏക്കർ പ്രദേശത്തെ വീണ്ടും ജൈവവൈവിധ്യ കേന്ദ്രമാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് മാടായി ചൈനാക്ലെ കമ്പനി പ്രദേശത്ത് ഒരേക്കറിൽ ചെണ്ടുമല്ലി പൂക്കൃഷി നടത്തിയത്. സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച 8000-ത്തോളം തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. ഖനനഭൂമി മണ്ണിട്ട് നികത്തി അതിൽ കമ്പനിയുടെ തന്നെ ഉൽപ്പന്നമായ അഗ്രിപത്ത് വളമായി ഉപയോഗിച്ചാണ് കൃഷി നടത്തിയത്. കഴിഞ്ഞ വർഷത്തെ പൂക്കൃഷി വൻ വിജയമായതോടെ ഈ വർഷം ഒരേക്കറോളം സ്ഥലത്ത് കൃഷി വ്യാപിപ്പിക്കുകയായിരുന്നു. വിളവെടുപ്പ് ഉദ്ഘാടനം KCCPL chairman TV Rajesh നിർവഹിച്ചു. ഖനനം ചെയ്ത 35ഓളം ഏക്കർ ഭൂമിയെ 3 കോടി രൂപ ചിലവിൽ ജൈവവൈവിധ്യ കലവറാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
മാടായിപ്പാറയിലാണെങ്കിൽ ഇത് 10-35 ഏക്കറോളം മൈനൗട്ട് ചെയ്തിട്ടുള്ള ഏരിയ ഉണ്ട്. നേരത്തെ മണ്ണെടുത്ത ഏരിയ, നേരത്തെ വലിയ പ്രശ്നങ്ങൾക്കും ജനങ്ങളുടെ പ്രതിഷേധത്തിനൊക്കെ ഇടയാക്കിയിട്ടുള്ള ഒന്നുകൂടിയായിരുന്നു അത്. ഇപ്പം ഇവിടെ മൈനിങ് പൂർണ്ണമായി നിർത്തി. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ മൈനൗട്ടായ ഏരിയ റിവൈവ് ചെയ്തെടുത്ത് ഇവിടെ മുഴുവൻ കൃഷിയോഗ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനിപ്പോൾ ഇവിടുത്തെ കയർ യൂണിറ്റ് വഴി ലഭിക്കുന്ന കയർ പിത്ത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. തവണ ഒരേ ഏക്കർ നമ്മൾ പൂക്കൃഷി നടത്തി. അടുത്ത വർഷം അത് കൂടുതൽ വ്യാപിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. മാത്രമല്ല, നമുക്ക് ഈ യൂണിറ്റിലെ ജീവനക്കാരുടെ സാലറി, അവർക്ക് ആവശ്യം അവരുടെ വേതനം പൂർണ്ണമായും ഈ യൂണിറ്റിൽ തന്നെ കിട്ടത്തക്ക നിലയിൽ ഓരോ യൂണിറ്റും സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇക്കുറി പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് ലഭിച്ചിട്ടുണ്ടെന്ന് KCCPL MD Anakkai ബാലകൃഷ്ണനും പറഞ്ഞു.
നേരത്തെ പരിസ്ഥിതി പ്രശ്നം മൂലം നിരവധി വിഷയങ്ങളുണ്ടായ സ്ഥലത്ത് ഇപ്രാവശ്യവും നമ്മൾ ചെണ്ടുമല്ലി വസന്തം വിരിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തതെങ്കിൽ ഈ വർഷം ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്തു. ഇപ്രാവശ്യത്തെ മഴ ആദ്യഘട്ടങ്ങളിൽ കുറച്ച് പ്രതികൂലമായി ബാധിച്ചെങ്കിലും ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും 100% വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യവും വളരെ കൂടുതലായിട്ട് ചെണ്ടുമല്ലി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ആവുന്ന നിലയിൽ മിതമായ റേറ്റിൽ നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടി കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മാടായി കൃഷി officer K Suneesh, Pazhayangadi unit manager OV Raghunathan തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pazhayangadi.